ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ ഒമ്പതാമത്തെ രാശിയായ ധനുരാശിക്കാർക്ക് നവംബർ 2025 നവഗ്രഹങ്ങളുടെ ഗോചരവും അതിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. നവംബർ മാസത്തിൽ വ്യാഴം ഉച്ചനായിട്ട് സൂര്യന്റെ, ശുക്രന്റെ, ബുധന്റെ ഗോചരം, ഇതുകൊണ്ടെല്ലാം നിങ്ങൾക്ക് എന്തെല്ലാം ഫലങ്ങളായിരിക്കും കിട്ടുക? ധനുരാശിയുടെ രാശിസ്വാമി വ്യാഴം. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ഒന്നാം പാദം എന്നിവയാണ് ധനുരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ, വേദിക് അസ്ട്രോളജി അനുസരിച്ചുള്ള മുതൽ മുടക്ക് ഒന്നുമില്ലാത്ത ഉപായങ്ങൾ തീർച്ചയായും കാണുക. നവഗ്രഹങ്ങളുടെ പ്ലേസ്മെന്റ് നോക്കാം. നിങ്ങളുടെ രാശിസ്വാമി ഒന്നാം ഭാവത്തെ രാശിസ്വാമിയായ വ്യാഴം എട്ടാം ഭാവത്തിലാണ്. മൂന്നില് രാഹു, നാലില് ശനി, ഒമ്പതില് കേതു, 11-ൽ ശുക്രൻ, സൂര്യൻ, 12-ല് ബുധൻ ചൊവ്വയോടും കൂടെയാണ്. മാസം നിങ്ങളുടെ ആരോഗ്യം നോക്കുന്നത് ഒന്നാം ഭാവം. അപ്പോൾ ഒന്നാം ഭാവത്തെ രാശിസ്വാമി ഇരിക്കുന്ന എട്ടിലാണ്. നവംബർ 12-ന് ശേഷം നിങ്ങൾക്ക് കണ്ണ് റിലേറ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും പ്രശ്നം, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുന്നതിനുള്ള സാധ്യതയാണ്. പക്ഷെ വ്യാഴത്തിന്റെ ദൃഷ്ടി വരുന്നതിനാൽ നിലവിൽ നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള വയറ്, ഉദര് സംബന്ധിച്ച എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്നതിനും അത് നല്ല രീതിയിൽ ഒരു ട്രീറ്റ്മെൻറ്റൊക്കെ നടക്കുന്നവരാണെങ്കിൽ അതെല്ലാം മാറി അതിനൊക്കെ ഒരു രോഗശാന്തി വരുന്നതിനുമുള്ള കാലമാണ് ഈ മാസം. അപ്പോൾ സൂര്യൻ 12-ൽ വരുമ്പോൾ അത് നവംബർ 16-ന് ശേഷം കണ്ണ് സംബന്ധിച്ച ചില പ്രശ്നങ്ങൾ വരുന്നതിനുള്ള ഒരു സാധ്യത മാത്രമേ കാണുന്നുള്ളൂ. എഡ്യൂക്കേഷൻ അഞ്ചാം ഭാവമാണ്. ഈ മാസം ജന്മസ്ഥലത്ത് നിന്നും ദൂരെ പഠിക്കാൻ പോകുന്ന കുട്ടികൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ് കാണുന്നത്. കൂടാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫീൽഡ് ഏതാണെന്ന് വെച്ചാൽ അത് തിരഞ്ഞെടുത്ത് നിങ്ങൾ അതിൽ ജോയിൻ ചെയ്യുക. പലരും പലത് പറയും, പക്ഷേ നിങ്ങൾക്ക് ഏത് ഫീൽഡാണോ ഇഷ്ടമെങ്കിൽ അത് ചെയ്യുക. അതിനുവേണ്ടി സപ്പോർട്ടീവായിട്ടുള്ള ഒരു സമയം തന്നെയാണ്. അപ്പോൾ ദൂരെ അതുപോലെ തന്നെ വിദേശ പഠനത്തിന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്കും അനുകൂലമായിട്ടുള്ള സമയമാണ്. സ്നേഹബന്ധം, അതും അഞ്ചാം ഭാവം. ഏതെങ്കിലും കാരണവശാൽ സ്നേഹബന്ധത്തിൽ കുറച്ച് അകന്നു നിൽക്കുന്നവരാണോ, ബ്രേക്കപ്പായിട്ടുള്ളവരാണോ എങ്കിൽ അതിനെല്ലാം ഒരു ആശ്വാസം കിട്ടുവാനുള്ള ഒരു മാസമാണ് ഈ മാസം. പക്ഷേ നിങ്ങളുടെ പിടിവാശി, കോപം ഇവയെല്ലാം നിങ്ങൾ